UN general അസംബ്ലിയിൽ 142 രാജ്യങ്ങൾ ഫലസ്തീന് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ അമേരിക്ക, അർജന്റീന ഉൾപ്പെടെ 10 രാജ്യങ്ങൾ എതിർത്താണ് വോട്ട് ചെയ്തത്. ഇതോടെ അർജന്റീനക്കെതിരെ വലിയ വിമർശനം ഉയർന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് മെസ്സിയെ ഫലസ്തീൻ വിരോധി എന്ന് വിളിച്ച് വിമർശിച്ചത്. ഫുട്ബോൾ ലോകത്ത് മെസ്സിക്ക് വലിയ ആരാധക വൃന്ദമുണ്ട്. അർജന്റീന സർക്കാരിന്റെ വോട്ടിനെ മെസ്സിയുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തിനെതിരെ കഠിനമായ കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനം ഒന്ന് പരിശോധിക്കാം. 2014-ലെ ഗസ ആക്രമണത്തിൽ മരിച്ചും പരിക്കേറ്റും പോയ ഫലസ്തീൻ കുട്ടികളോടുള്ള സഹാനുഭൂതി അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. കുട്ടികൾക്ക് സമാധാനത്തിൽ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, 2013-ൽ ഫലസ്തീനിൽ നടന്ന സമാധാന പരിശീലന ക്യാമ്പിൽ മെസ്സി കുട്ടികളോടൊപ്പം പങ്കെടുത്തിരുന്നു. അതുപോലെ 2018-ൽ ഇസ്രായേലിൽ നടത്താനിരുന്ന സൗഹൃദ മത്സരം അർജന്റീന റദ്ദാക്കിയതും ഇതിനുദാഹരണമാണ്. മെസ്സിക്കും സംഘത്തിനും അഭിവാദ്യം അർപ്പിച്ച അന്ന് ഗസയിലും വെസ്റ്റ് ബാങ്കിലും റാലികൾ നടന്നിരുന്നു. മെസ്സിയുടെ പൊതു പ്രസ്താവനകളും പ്രവർത്തനങ്ങളും നോക്കുമ്പോൾ അദ്ദേഹം ഒരിക്കലും രാഷ്ട്രീയമായ തുറന്ന നിലപാടെടുത്തിട്ടില്ല. എന്നാൽ സമാധാനത്തിന്റെയും കുട്ടികളുടെ സുരക്ഷയുടെയും പക്ഷത്ത് അദ്ദേഹം എല്ലായ്പ്പോഴും നിന്നിട്ടുണ്ട്.